ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും AS ബിൽഡേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് പുളിയറക്കോണം കാവിൻപുറം ഒരു മെയിൻ റോഡിൽ നിന്ന് ഒരു 150 മീറ്റർ മാറി അകത്തോട്ടാണ് കേട്ടോ. ഇവിടെ ഒരു വീട് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സ്ഥലം വന്നിട്ട് 4.5 സെന്റാണ്, 2000 Sq/ft വരുന്ന വീടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീടിന്റെ കാഴ്ചകളിലേക്ക് പോവാം. കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു വിശാലമായ മുറ്റം കാണാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ സാധാരണ നമ്മളെ മുൻ വീഡിയോസ് എടുത്ത് കഴിഞ്ഞാൽ ആദ്യം ഞാൻ കാർ പോർച്ചിലാണ് പോകുന്നത്. ഇവിടെ ആദ്യം മുറ്റം തന്നെ പറയുകയാണ് കേട്ടോ. വിശാലമായ ഒരു മുറ്റം നമുക്ക് കാണാനായിട്ട് പറ്റും. അത്യാവശ്യം ഒരു ചെറിയ ഗാർഡനും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഒരു ഗാർഡൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അത്യാവശ്യമൊക്കെ ഈ ചെടിയൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ഒരു കാർ പോർച്ച് എന്നുള്ള രീതിയിൽ തന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ വാഹനം നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റും. ആ ഒരു തരത്തിലാണ് ഈ ഒരു മുറ്റം ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ നേരെ നമ്മുടെ സിറ്റ് ഔട്ട് ആണ്. സിറ്റ് ഔട്ട് ഏരിയ ഒരു ചെറിയൊരു ഏരിയ ആണ് കേട്ടോ. സിറ്റ് ഔട്ട് എന്ന് നമുക്ക് പറയാം എന്നുള്ളതേ ഉള്ളൂ, അത്യാവശ്യമൊക്കെ ഇരിക്കാം എന്നുള്ളൊരു തരത്തിലാണ് സിറ്റ് ഔട്ട് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ലിവിങ് ഏരിയയിലേക്കാണ്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ TV unit ആണ് കേട്ടോ. ഒരു വലിയൊരു TV unit ആണ് ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജ് സ്പേസും ഷെൽഫ്സും ഒക്കെ അടങ്ങിയ ഒരു TV unit ആണ്. പിന്നെ മേലോട്ട് പോയി കഴിഞ്ഞാൽ സീലിംഗ് വർക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ്, പക്ഷെ സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫാൻസി ലൈറ്റ് ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അത് കഴിഞ്ഞാൽ നമ്മളിവിടെ നേരെ പോകുന്നത് നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയ അത്യാവശ്യം വിശാലമായ രീതിയിലാണ് ഡൈനിങ് ഏരിയ ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. അത്യാവശ്യം നോർമൽ നമ്മൾ നോക്കുന്നേക്കാൾ അത്യാവശ്യം വലിപ്പമുള്ള രീതിയിലാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ ഒരു സ്പേസിൽ നല്ല രീതിയിൽ തന്നെ ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിരിക്കുന്നു. വാഷ് സ്പേസ് ഏരിയ നമ്മുടെ ഡൈനിങ് ഏരിയയ്ക്ക് അതുപോലെ തന്നെ ലിവിങ് ഏരിയയ്ക്കും ഇടയിലായിട്ടാണ് നമ്മുടെ വാഷ് സ്പേസ് ഏരിയ വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷ് സ്പേസ് ഏരിയ വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ഈ ഒരു ഡൈനിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് കിച്ചൺ ആണ്. കിച്ചൺ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എന്താ പറയാ, ഒരു നാടകത്തിന് സെറ്റൊക്കെ ഇട്ടതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ കണക്കിനാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത് കണ്ടോ. ഓക്കെ, ആ ഒരു കബോർഡ് വർക്കിന്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു വളരെ എന്താണ് മനോഹരമായ രീതിയിൽ തന്നെ ആ കബോർഡ് വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ കിച്ചണിൽ വരെ സീലിംഗ് വർക്കുണ്ട് കേട്ടോ. അത് കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആണ്. നമുക്ക് താഴത്തെ ഫ്ലോറിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. വിശാലമായ ഒരു ബെഡ്റൂമാണ്. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉള്ള, ലെങ്ത് മാത്രമല്ല വീതി നീളം ഒക്കെ ഉള്ള ഒരു ബെഡ്റൂമാണ് കേട്ടോ. ഇവിടെ ആയിട്ട് നമ്മുടെ സ്റ്റോറേജ് സ്പേസ് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഫുള്ള് കബോർഡ് വർക്കുകളും ഡ്രസ്സിങ് യൂണിറ്റും ഒക്കെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. സീലിംഗ് വർക്ക് കണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുവരിലെ വർക്കുകൾ, ചുമരിലും അത്യാവശ്യം നല്ല രീതിയിൽ പെയിന്റ് വർക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം ഒരു സാമ്യത മാച്ച് കിട്ടത്തക്ക രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ കബോർഡായാലും സീലിംഗ് ആയാലും ഈ ഒരു ചുമരായാലും ഒക്കെ ഒരു എന്താണ് പരസ്പരം ഒന്ന് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ടോയ്ലറ്റ് വരുന്നത്. അതും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ക്രമീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഹാൻഡ് ഷവർ അടക്കം വരുന്ന ഒരു ടോയ്ലറ്റ് ആണ്. നമ്മുടെ ബാക്കി ബെഡ്റൂമുകൾ വരുന്ന മേളിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് മേളിലെ കാഴ്ചകളിലേക്ക് പോവാം. നമുക്ക് ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോഴേ മേളത്തെ സീലിംഗ് വർക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. മേളത്തെ ലിവിങ് ഏരിയ ആയാലും അത്യാവശ്യം സ്പേസ് ഉള്ള രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ജനാലകൾ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയില്ല കേട്ടോ. എല്ലാ ജനാലകളിലും മേളിൽ ഇതുപോലൊരു പാളി കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ആ ഒരു രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അത്യാവശ്യം നമുക്ക് എന്താണ് കുറച്ച് കാറ്റൊക്കെ കയറിയാൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് അതൊന്ന് മാത്രം എന്ത് ചെയ്താൽ മതി, തുറന്നു വെച്ചാൽ മതി. ഇവിടുത്തെ സീലിംഗ് വർക്കൊക്കെ കണ്ടുള്ളൂ, വളരെ സിമ്പിൾ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്, പക്ഷെ വളരെ അട്രാക്റ്റീവുമാണ്. ഇവിടെ ആയിട്ടും ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഫാൻസി ലൈറ്റും ബാക്കിയെ കൊടുത്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഈ ഒരു രീതിയിലാണ് നമ്മുടെ ലിവിങ് ഏരിയ വരുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂം എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെയും അത്യാവശ്യം നമ്മുടെ കബോർഡ് വർക്കെല്ലാം താഴത്തെ ബെഡ്റൂമിന് സമാനമായ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ മേളിൽ സീലിംഗ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ ആ സീലിംഗ് വർക്കിന് മാച്ച് ആകുന്ന രീതിയിൽ തന്നെ ചുമരിലും വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് സമാനമായ രീതിയിൽ തന്നെ ഈ ഒരു വർക്ക് ഒക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയാണ് നമ്മുടെ ഈ ഒരു റൂമിന്റെ ടോയ്ലറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂം. ഇത് നമ്മൾ നേരത്തെ കണ്ട റൂമിന് കണക്കാണ് നമ്മുടെ കബോർഡ് വർക്കും ബാക്കിയൊക്കെ വരുന്നത്. കണ്ടല്ലോ, ആ രീതി തന്നെ ഡ്രസ്സിംഗ് യൂണിറ്റും മറ്റും എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ സീലിംഗ് വർക്ക് കണ്ടോ, കളർ കണ്ടല്ലോ, ഓരോന്നിനും വ്യത്യസ്തമായ കളറുകളാണ് കൊടുത്തിട്ടുള്ളത് ഓരോ റൂമിലും കേട്ടോ. അതിന് സമാനമായ രീതിയിൽ തന്നെ ഈ ചുമരും ആ ഒരു വർക്ക് തന്നെ ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ഇതിന്റെ ടോയ്ലറ്റ് വരുന്നത് കേട്ടോ. ടോയ്ലറ്റും ഏറെക്കുറെ എല്ലാം എന്താണ് ഒരു സെയിം ആയ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമ്മൾ ഈ ഒരു വീട്ടിലെ നാലാമത്തെ ബെഡ്റൂം, അതായത് ഫസ്റ്റ് ഫ്ലോറിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സീലിംഗ് വർക്കൊക്കെ അത്യാവശ്യം വീണ്ടും അവിടെ നിന്നും വ്യത്യസ്തമായ ഒരു കളറാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കുറച്ചുകൂടെയൊക്കെ ഡിസൈൻ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയായിട്ട് നമ്മുടെ സ്റ്റോറേജ് സ്പേസും ഡ്രസ്സിംഗ് യൂണിറ്റും ഒക്കെ വരുന്നുണ്ട്. അവിടെയായിട്ട് ടോയ്ലറ്റും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ വീടിന്റെ ബാൽക്കണിയിലേക്കുള്ള എൻട്രി ഈ ഒരു റൂമിൽ നിന്ന് മാത്രമാണ് ഉള്ളത് കണ്ടല്ലോ. ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല സ്പീഷ്യസ് ആയ രീതിയിലാണ് നമ്മുടെ ഈ ഒരു ബാൽക്കണി ഏരിയയും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓപ്പോസിറ്റൊക്കെ വീടുകളുണ്ട്, അതുപോലെ തന്നെ സമീപത്ത് വീടുകളുടെ പണി നടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ പുളിയറക്കോണം കാവിൻപുറം മെയിൻ റോഡിൽ നിന്നൊരു 150 മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന 4.5 സെന്റിൽ 2000 Sq/ft വരുന്ന ഒരു വീടാണിത്. വീടിന്റെ കാഴ്ചകളൊക്കെ കണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിയിലാണ് ഈ ഒരു വീട് ക്രമീകരിച്ചിട്ടുള്ളത്. ഓരോ സ്ഥലം എടുക്കുമ്പോഴും നമുക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഓരോ പ്രത്യേകതകൾ പറയാനുണ്ട്. കിച്ചൺ ആയാൽ പോലും അത്ര അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിന് ചോദിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. പ്രൈസ് അത്യാവശ്യം നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക, വീട് നേരിട്ട് കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യുക, വാങ്ങുക.